ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ആലയത്തിന് വേണ്ടി പതിനഞ്ച് കാര്യങ്ങൾ നടന്നു. എല്ലാവരും കേട്ടോണം. ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ലോകം വിട്ടുനിന്നു. ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ആലയത്തിന് വേണ്ടി പതിനഞ്ച് കാര്യങ്ങൾ നടന്നു. എല്ലാവരും കേട്ടോണം. ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ലോകം വിട്ടുനിന്നു. ജെറുസലേമിൽ യു എസ് എംബസി തുറന്നു. മൂന്ന്, ഇസ്രയേലിന് ജൂതരാഷ്ട്രം, ആരുവനോട് മത്സരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ പ്രശ്നം വന്നപ്പോൾ അന്തോണീസ് ഗുട്ടറാസ് പറഞ്ഞു, നിങ്ങൾ വെടി നിർത്തണം, മര്യാദയ്ക്കിരിക്കണം. അപ്പൊ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അന്തോണീസ് ഗുട്ടറാസ് യു എന്നോട് പറഞ്ഞ്, ഡ്രോൺ വരണോ നീ മിണ്ടാതിരിക്കണോ എന്ന്. മനസ്സിലാകുന്നവർക്ക് സ്വോത്രം. നാല്, എല്ലാവരും കേട്ടാട്ടെ, നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് ആലയം പണിയാനുള്ള ബ്ലൂ പ്രിന്റ് യഹൂദൻ ശരിയാക്കി. അഞ്ച്, അറുപത് ലക്ഷം ട്രിപ്പിൾ ബില്യൺ ഡോളർ പിരിച്ചു. ആറ്, ഏറ്റവും നിർണായകമായി മിഡിൽ ഈസ്റ്റിൽ ഒരു കമ്പനി ഏൽപ്പിച്ചു, ടീം ആൻഡ് ബെയർ. ഏഴ്, ഭൂമിയുടെ അടി ചെക്ക് ചെയ്യാൻ ഹാൽക്രോ കൺസൾട്ടിങ്. എട്ട്, യെരുശലേം ദൈവാലയത്തിന് വേണ്ടി ചുവന്ന പശുക്കൾ. എട്ട്, ഒൻപതാമത്തെ സംഭവം, അമേരിക്കയിലെ ടെക്സാസിൽ നിന്ന് ചുവന്ന പശുക്കളെ ക്ലോണിങ്ങിൽ കൂടി കൊണ്ടുവന്നു. പത്ത്, ഏറ്റവും നിർണായകമായി യഹൂദന്റെ തൽമൂദ് മുന്നൂറ് കുഞ്ഞുങ്ങൾ പഠിച്ചു. പതിനൊന്നാമത്തെ സംഭവം, സകല യഹൂദന്മാരും മടങ്ങി വന്നാൽ ഇസ്രയേലിനകത്ത് ട്രാഫിക്കും ആളെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു പോലീസ് മേധാവിയാണ് റോണിയൽ ഷക്കർ. എവിടെ പഠിക്കുന്നു? ബ്രിട്ടനിലെ പോലീസ് കോളേജിൽ പഠിക്കുന്നുണ്ട് ഇസ്രയേലിലെ പോലീസ് മേധാവിയാകാൻ. പന്ത്രണ്ടാമത്തെ സംഭവം, ആലയത്തിനകത്ത് പുരോഹിതന്റെ ശരീരത്തെ ധരിപ്പിക്കുവാൻ മാർപ്പതൊക്കെ മെഡിറ്ററേനിയൻ കടൽ ഒച്ചിനെ കൊണ്ട് ഇസ്രയേൽ ഉണ്ടാക്കി കഴിഞ്ഞു. പതിമൂന്നാമത്തെ സംഭവമായി കഴിഞ്ഞ ദിവസം അവർ ഹനൂക്ക ഫെസ്റ്റിവൽ, റോഷ് ഹോസന്ന, അഥവാ ചുവന്ന പശുവിനെ യാഗപീഠത്തിന് അറുത്ത് കഴിഞ്ഞു ആലയത്തിന് വേണ്ടി. പതിനാലാമത്തെ സംഭവം, അക്കമിട്ട് വചനം കേൾക്കണം. കോവിഡ് കാലത്ത് പതിനാലാമത്തെ സംഭവം നടന്നു. ആലയം പണിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സ്തോത്രകാഴ്ചയിടാൻ കാണിക്ക. എഴുപതായപ്പോൾ യഹൂദൻ നല്ല വ്യവസായികളായി. അമ്പത് പൈസയുടെ നാണയം മാറ്റി, അവൻ്റെ ഈ നാണയമില്ല. പക്ഷെ കോവിഡ് കാലത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഇരുപത് വയസ്സിന് മേളിലുള്ളവർക്ക് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്തിരിക്കുന്നു നാണയം ആലയത്തിനകത്തിടാൻ, അരശേക്കൽ കൊടുത്ത്. പതിനാല്. പതിനഞ്ചാമത്തെ സംഭവം അക്കമിട്ട് കേൾക്കണം. കോവിഡ് വന്നു, അന്ന് ഇസ്രയേൽ പറഞ്ഞ ആർക്കും മടങ്ങി വരാം. ഒക്ടോബർ സെവൻ ഇസ്രയേലിന് അംശമായ കാഠിന്യം. മനസ്സിലാകുന്നവർക്കായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പൻ ആരോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല, അമ്മയുടെ പേര് യഹൂദ സ്ത്രീയെങ്കിൽ അവർക്ക് മടങ്ങി വരാം ഇസ്രയേലിലേക്ക്. യഹൂദന്റെ അവസാന മടങ്ങിച്ചേരക്കം. ആമോസ് ഒമ്പത് ഒമ്പത്, അരിപ്പ കൊണ്ടരിക്കുന്നത് പോലെ ഇസ്രായേൽ ജനത്തെ സകല ജാതികളുടെ ഇടയിൽ ഞാൻ അരിക്കും, ഒരു മണി പോലും ശേഷിക്കാതെ മടങ്ങി വരും. ഇതാ ഒക്ടോബർ സെവൻ, ഒരു വർഷം കഴിഞ്ഞു സകല യഹൂദന്മാരും മടങ്ങിപ്പോന്നു.